അനധികൃതമായി പ്രവർത്തിച്ച ദർഗ ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തി യോഗി സർക്കാർ. ദർഗ പൊളിച്ചു നീക്കാൻ എത്തിയ പോലീസുകാർക്ക് നേരെ ഇസ്ലാമിസ്റ്റുകൾ ആക്രമണം നടത്തുകയാണ് ചെയ്തത്. ഇതോടെ പോലീസിന് നേരെ നൂറുകണക്കിന് മതമൗലികവാദികളുടെ സംഘം കല്ലെറിയുകയാണ് ചെയ്തത്. അതിൽ 4 മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 31 പോലീസുകാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒടുവിൽ പോലീസ് ബലം പ്രയോഗത്തിലൂടെയും അതുപോലെ കണ്ണീർ വാതക ഷെല്ലുകൾ പ്രയോഗിച്ചും സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കുകയാണ് ചെയ്തത്. ഇതിൽ 15 പേരെ ഇതിനോടകം തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അക്രമികൾ ഉൾപ്പെട്ടതായി സംശയിക്കുന്നവരുടെ 57 ബൈക്കുകൾ പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്തു. പിന്നീടാണ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയതിനു ശേഷമായിരുന്നു ബുൾഡോസർ കൊണ്ട് ദർഗ ഇടിച്ചു നിരത്തിയതും. നാസിക് ഖാദെ ഖാലി പ്രദേശത്തെ അനധികൃത സബ്ദർ ഗർദയാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ ബുൾഡോസർ കൊണ്ട് പൊളിച്ചു നീക്കിയതും. ഏപ്രിൽ 1-ന് ദർഗ പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അധികൃതർ നോട്ടീസ് നൽകുകയാണ് ചെയ്തത്. അതിൽ 15 ദിവസത്തിനുള്ളിൽ അനധികൃത നിർമ്മാണം നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അനധികൃത നിർമ്മാണം നീക്കം ചെയ്യാൻ ദർഗ മാനേജ്മെന്റ് തയ്യാറായില്ല എന്നതാണ് മറ്റൊരു വസ്തുത. തുടർന്നുകൊണ്ടാണ് നാസിക് മുനിസിപ്പൽ കോർപ്പറേഷൻ ബുൾഡോസർ നടപടി സ്വീകരിച്ചതും. അതേസമയം അനധികൃത മദ്രസകൾക്കെതിരെയുള്ള ബുൾഡോസർ നടപടിയുമായി യോഗി സർക്കാർ കണ്ണും കാതും തുറന്നാണ് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മധ്യപ്രദേശിലെ ഭോപ്പാലിൽ അനധികൃതമായി പ്രവർത്തിച്ച മദ്രസ ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തിയ വാർത്തകൾ പുറത്തു വന്നിരുന്നു. സമീപത്തെ മുസ്ലിങ്ങൾ തന്നെയാണ് ഈ മദ്രസയ്ക്കെതിരെ പരാതി നൽകിയതും. തുടർന്നാണ് അധികൃതർ അന്തിമ നോട്ടീസ് നൽകിയത്. മുൻപ് നിരവധി നോട്ടീസുകൾ നൽകിയിരുന്നുവെങ്കിൽ പോലും മദ്രസ പൊളിച്ചു നീക്കാൻ മദ്രസ മാനേജ്മെന്റ് തയ്യാറായിരുന്നില്ല. മദ്രസയ്ക്ക് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് അനുമതി ലഭിച്ചിരുന്നില്ല എന്നത് ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ ഈ പ്രദേശം ഇപ്പോൾ മുനിസിപ്പൽ കോർപ്പറേഷന്റെ അധികാര പരിധിയിൽ വരുന്നതിനാൽ തന്നെ നിർമ്മാണം നിയമവിരുദ്ധമാണ് എന്ന് അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് പുതുതായി പാസാക്കിയ നിയമപ്രകാരം ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് കെട്ടിടം പൊളിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. പോലീസിന്റെ സാന്നിധ്യത്തിലായിരുന്നു മദ്രസ പൊളിച്ചു മാറ്റിയതും. അതേസമയം കഴിഞ്ഞ ദിവസമാണ് പഞ്ചാബിൽ ലഹരി മാഫിയക്കെതിരെ പോലീസിന്റെ ബുൾഡോസർ നടപടി ഉണ്ടായതും. ജലന്ധറിൽ ലഹരി മാഫിയ സംഘത്തിൽ ഉൾപ്പെടെ തന്നെ ആളുകൾ അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കുകയാണ് ചെയ്തത്. സംഘത്തിൽ ഉൾപ്പെടെ ആളുകളുടെ 50 കോടിയുടെ സ്വത്ത് നേരത്തെ തന്നെ കണ്ടുകെട്ടുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ജലന്ധറിലെ നാഖുദാറിലെ ഒരു ഗ്രാമത്തിൽ കഴിഞ്ഞ ദിവസം പോലീസ് നടപടി ഉണ്ടാകുന്നത്. ഒളിവിൽ കഴിഞ്ഞിരുന്ന ഒരു സ്ത്രീയുടെ അനധികൃത നിർമ്മാണമാണ് പോലീസ് ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് തകർത്തതും. ഇവർക്കെതിരെ 20ഓളം കേസുകളാണ് ഫയൽ ചെയ്തിരിക്കുന്നതും. അതുപോലെ തന്നെ കൊലപാതക കേസ് അടക്കമുള്ളവയാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളതെന്നാണ് പ്രാദേശിക മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നർക്കോട്ടിക്സ് മറ്റ് ആക്ടുകൾ പ്രകാരം ഉള്ള വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളതെന്നാണ് പോലീസ് വിശദീകരിക്കുന്നതും. അതേപോലെ തന്നെ BDPOയുടെ ഉത്തരവനുസരിച്ചാണ് അനധികൃത നിർമ്മാണം പൊളിച്ചു മാറ്റിയതും. അതേപോലെ തന്നെ ഇവരുടെ ഭർത്താവിനെതിരെയും കേസെടുത്തതായിട്ടാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ജെസ്സി എന്ന പേരിലാണ് ഇവർ ലഹരി മരുന്ന് വിൽപ്പന അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ഏർപ്പെട്ടിരുന്നതും. News desk Karma News.